ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ലൊരു സോഫ്റ്റ് പത്തിരിയുടെ റെസിപ്പിയാണ് കേട്ടോ. ചൂടോടുകൂടി കുഴയ്ക്കാത്ത നല്ല സോഫ്റ്റ് പത്തിരി. ഇവിടെ ഇതാ ഞാൻ അടപ്പത്ത് രണ്ട് ഗ്ലാസ് വെള്ളമൊഴിച്ച് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തോളൂ. ഇനി ഇതിലേക്ക് രണ്ട് ഗ്ലാസ് അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു തവിയുടെ ബാക്ക് സൈഡ് വെച്ചിട്ടാണ് കേട്ടോ ഞാനിവിടെ ഇളക്കി കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അരിപ്പൊടിയും വെള്ളമൊക്കെ നന്നായി തന്നെ മിക്സായി കിട്ടും. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് ചൂടാറണം. മാവ് തൊടുമ്പോൾ ഒട്ടും തന്നെ ചൂടുണ്ടാവാൻ പാടുകയില്ല. ഇവിടെ ഇതാ ഞാൻ മാവിൽ നിന്നും കുറച്ച് മാവ് മാത്രം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒട്ടും തന്നെ ചൂടില്ലാത്ത മാവാണിത്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ രണ്ടാമത്തെ ജാറുണ്ടാവുമല്ലോ, നമ്മൾ അരയ്ക്കുന്നൊക്കെ ജാറ്, അതിലേക്ക് കുറേശ്ശെ ഇട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. അധികം അടിച്ചെടുക്കരുത് കേട്ടോ. മിക്സിയുടെ ജാർ ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുക്കണ പോലെ ഒന്ന് ചെയ്തെടുക്കാൻ പാടുകയുള്ളൂ. മാവ് അധികം ചൂടായിട്ടുണ്ടെങ്കിൽ മാവ് ഇത് നമ്മൾ അടിക്കുമ്പോൾ കുഴഞ്ഞു പോകും. അതുപോലെ തന്നെ വെള്ളം അധികമായിട്ടുള്ള മാവാണെങ്കിലും നമ്മൾ അടിക്കുന്ന സമയത്ത് നന്നായി തന്നെ കുഴഞ്ഞു പോകും. ഇതിപ്പോൾ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് നന്നായി തന്നെ ഒന്ന് കൈകൊണ്ട് കുഴച്ച് റെഡിയാക്കി എടുക്കാം. നല്ല തണുത്ത മാവും ഇതുപോലെ മിക്സിയിൽ അടിച്ചത് കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് കുഴച്ച് കിട്ടും കേട്ടോ. അധികം ചൂടുള്ള മാവ് കുഴച്ച് മയപ്പെടുത്തി എടുക്കുന്നതിനേക്കാളും വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ മാവ് കൈകൊണ്ട് ഇതുപോലെ കുഴച്ച് എടുക്കാൻ പറ്റും. ഇവിടെ ഇതാ ഞാൻ കുറച്ച് ഉരുളകളാക്കി മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പത്തിരി പ്രസ് എടുത്ത് ഇതിലേക്ക് ഒരു ബോൾ വെച്ച് കൊടുക്കാം. ഒട്ടും തന്നെ ഉള്ളിലൊന്നും കട്ട പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ പത്തിരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി മറ്റൊരു പാത്രത്തിൽ കുറച്ച് അരിപ്പൊടിയിട്ട് നമുക്ക് ഇതുപോലെ ഒരു ഭാഗം പൊടി തട്ടിയാൽ മതി കേട്ടോ. രണ്ട് ഭാഗം തട്ടേണ്ട ആവശ്യമില്ല. നമ്മൾ രണ്ട് ഭാഗം പൊടി തട്ടുകയാണെങ്കിൽ നമ്മൾ പത്തിരി ചുടുന്ന സമയത്ത് നമ്മൾ പത്തിരി ചുടുന്ന കല്ലിലേക്ക് നിറയെ പൊടി ഉണ്ടായിരിക്കും. ഇതുപോലെ ഒരു ഭാഗം മാത്രം നമ്മൾ പൊടി തട്ടുകയാണെങ്കിൽ പത്തിരിക്കല്ലിൽ അധികം പൊടി ഉണ്ടാവുകയില്ല. ഇനി ഇതുപോലെ തന്നെ എല്ലാ പത്തിരിയും നമുക്ക് പ്രസ് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ നല്ല സോഫ്റ്റായി തന്നെ പത്തിരി നമുക്ക് കിട്ടും കേട്ടോ. ഇവിടെ ഇതാ എല്ലാ പത്തിരിയും ഞാൻ ഒരു ഭാഗം മാത്രമേ പൊടി തട്ടിയിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം.
ഇവിടെ ഇതാ എല്ലാ പത്തിരിയും റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉള്ളിലൊന്നും ഒട്ടും തന്നെ കട്ടകളില്ലാത്ത നല്ല പെർഫെക്റ്റ് പത്തിരിയായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി അടപ്പത്തൊരു പാൻ വെച്ച് പാൻ നന്നായി തന്നെ ചൂടാവണം കേട്ടോ. പാൻ ചൂടാകാതെ പത്തിരി ഇട്ട് കൊടുക്കരുത്, അപ്പോൾ പെട്ടെന്ന് പൊളച്ച് വരികയില്ല. ഇനി ഒരു ഭാഗം ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് മറുഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇവിടെ ഇതാ പോളൊക്കെ വന്ന് നല്ല അടിപൊളി പത്തിരിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ നമുക്ക് എല്ലാ പത്തിരിയും ഇതുപോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. ഒരു ബാച്ച് പത്തിരി എടുത്ത് മാറ്റി നമുക്ക് അടുത്ത ബാച്ചും കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കാം. എല്ലാ പത്തിരിയും നന്നായി തന്നെ പോളച്ച് വരും കേട്ടോ. ഇനി ചൂട്ടോടുകൂടി കുഴയ്ക്കണമെന്നുള്ളവർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചൂടാറി മാവ് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഇവിടെ ഇതാ ഞാൻ എല്ലാ പത്തിരിയും ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. വളരെയധികം സോഫ്റ്റായ പഞ്ഞി പോലത്തെ പത്തിരിയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഉൾഭാഗമൊക്കെ നന്നായി തന്നെ പോളച്ച് നല്ല അടിപൊളി പത്തിരിയായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഈ പത്തിരി ചിക്കൻ കറിയുടെ കൂടെയും മുട്ടക്കറിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഇനി ഇതുപോലെ ഒന്ന് പത്തിരി ഉണ്ടാക്കി നോക്കണേ. ഇനി എളുപ്പത്തിൽ എന്നും നിങ്ങൾക്ക് വീട്ടിൽ പത്തിരി ഉണ്ടാക്കാവുന്നതാണ്. ഇവിടെ ഇതാ ഞാൻ പത്തിരിക്ക് കഴിക്കാനായിട്ട് നല്ലൊരു സൂപ്പർ മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നാളികേരമൊന്നും അരച്ച് ചേർക്കാതെ നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു മുട്ടക്കറി നമുക്ക് റെഡിയാക്കി നോക്കിയാലോ. ഇവിടെ ഇതാ അടപ്പത്തൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് രണ്ട് സബോളയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പെട്ടെന്ന് വഴറ്റുവാൻ വേണ്ടി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി സബോള ഒന്ന് വഴറ്റി വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്ന മുളക് ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് മിക്സായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ ഒരു ടീസ്പൂൺ മുളകും പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മിക്സ് ആയതിനു ശേഷം ഇതിലേക്ക് ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടി നന്നായി വെന്തതിന് ശേഷം ഇതിലേക്ക് നാളികേരത്തിന് പകരം കുറച്ച് അണ്ടിപ്പരിപ്പാണ് കേട്ടോ മിക്സിയുടെ ജാറിൽ അടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അതിനു മുൻപായി തക്കാളി വെന്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളമൊഴിച്ച് ഒന്ന് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മിക്സിയുടെ ജാറിൽ ഒന്ന് അരച്ച് പേസ്റ്റാക്കിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. വളരെയധികം രുചിയുള്ള ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ടയും ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. വളരെയധികം രുചികരമായ ഒരു മുട്ടക്കറിയാണ് കേട്ടോ ഇത്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാവുന്നതും രണ്ട് സബോള കൊണ്ട് കുറേ പേർക്ക് കഴിക്കാവുന്ന നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു മുട്ടക്കറിയാണ് കേട്ടോ ഇത്. ഇനി ഇതിന് മുകളിലായി കുറച്ച് മല്ലിച്ചപ്പും കൂടിയും ഇട്ട് കൊടുക്കാം. വളരെയധികം സ്വാദിഷ്ടമായ മുട്ടക്കറി നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.